നമസ്കാരം, Sreeni Alakode Payyannur Gandhi പാർക്കിൽ നിന്നാണ്. ഇന്നലെ രാത്രിയിലാണ് ഉണ്ണി എന്നെ വിളിക്കുന്നത്, ശ്രീനേട്ടാ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുന്നത്, അപ്പോൾ ഇങ്ങോട്ടേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നാട്ടോ. മനോജ് മാത്രാട് ഉണ്ണിയുടെ ഒരു സുഹൃത്താണ്, ഉണ്ണിയുടെ നാട്ടുകാരനാണ്, കാനായിക്കാരനാണ്. ഇപ്പോൾ ബാംഗ്ലൂരിൽ താമസിക്കുന്ന മനോജ് മാത്രാടിന്റെ ചിത്രപ്രദർശനം ഗാന്ധി പാർക്കിൽ നടക്കുമ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണെന്ന് ചുരുക്കം. അപ്പോൾ എത്ര മനോഹരമായിട്ടാണ് മനോജ് ചിത്രമൊക്കെ വരച്ചിരിക്കുന്നത്, ഏത് കളറാണ് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. ഞാൻ പണ്ട് ഈ 90 കാലഘട്ടങ്ങളൊക്കെ അത്യാവശ്യം ഈ ബോർഡും ഒക്കെ വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ ആകെ ഡിസ്റ്റംബറും സ്റ്റെയിനറൊക്കെ ചേർത്തിട്ടൊക്കെ വരക്കുന്ന അറിയാമായിരുന്നല്ലോ, ഓയിൽ പെയിന്റിംഗ് ഒക്കെ നമുക്കറിയുള്ളൂ. അതിൽ കൂടുതൽ ഏതെങ്കിലും സംഭവമാണോ, നല്ല തിളക്കൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ശ്രീനേട്ടാ ഇത് പെയിന്റ് അല്ല. എനിക്ക് അത്ഭുതം തോന്നി, കാരണം ഇത് പെയിന്റിലല്ല ഇവിടെ വരച്ചു വെച്ചിരിക്കുന്നത് തോന്നി. പറഞ്ഞപ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നി. മെല്ലെ ഒന്ന് സ്പർശിച്ചു നോക്കിയതാണ്. തിളങ്ങുന്ന സ്റ്റിക്കറുകൾ പല പീസുകളായി മുറിച്ചെടുത്ത് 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 മനോഹരമായ ചിത്രങ്ങളൊരുക്കിയ മനോജ് മാത്രാടന്റെ ചിത്രപ്രദർശനം ഈ ഡിസംബർ 25 മുതൽ 30 വരെ ഗാന്ധി പാർക്കിൽ നടക്കുമ്പോൾ ഇത് കാണാതെ പോകുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും ഇന്ത്യയിൽ തന്നെ ഇത്തരത്തിലൊരു പ്രദർശനം എവിടെയും നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് നോക്കി, എവിടെയും നടന്നിട്ടില്ല.
ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും വാട്ടർ കളറും ഓയിൽ പെയിന്റും അക്രലിക്കും എല്ലാം ചെയ്യുന്നുണ്ട്. ആ മേഖലയിൽ ഒരു ഡിഫറെൻറ്റ് ഒരു മെറ്റീരിയലോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊണ്ടോ ഒരു പുതിയൊരു ആർട്ടിന്റെ ഒരു വ്യത്യസ്തത ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തു. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് വരുമ്പോൾ നാട്ടിൽ കുറച്ച് സ്റ്റിക്കർ വർക്കെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ഐഡിയയിൽ സ്റ്റിക്കർ കുറച്ച് വാങ്ങി വെച്ചു. അങ്ങനെ ചെറിയ തോതിൽ സ്റ്റിക്കറിനെ കൊണ്ട് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ചെറിയ ചെറിയ വർക്കുകളിൽ നിന്നും വലിയ സ്റ്റിക്കർ വർക്കിലേക്ക് വന്നത് ഞാൻ.
അപ്പോൾ ഈ സ്റ്റിക്കറുകളൊക്കെ കൊണ്ട് ഇത്തരത്തിൽ മനോഹരമായ ചിത്രം നിർമ്മിക്കുക എന്ന് പറയുന്നത് പ്രയാസകരമായ ഒരു കാര്യം തന്നെയാണ്. വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകണം, നല്ല ക്ഷമ വേണം. ഇത്തരത്തിലുള്ള ഒരുപാട് കലാകാരന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെയൊന്നും നമ്മൾ തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. പക്ഷേ ഈ മനോജിനെ സംബന്ധിച്ചിടത്തോളം കാനായി എന്ന് പറയുന്നത് കുറേ കലാകാരന്മാരുടെ നാടാണ്. ഉണ്ണിയൊക്കെ അറിയപ്പെടുന്ന ലോകപ്രശസ്തനായ ഒരു ശില്പിയാണ് ഉണ്ണി കാനായി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. അപ്പോൾ ആ കാനായി ഗ്രാമത്തിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് എത്തി അവിടുന്ന് ഈ ജോലിക്കിടയിൽ കിട്ടുന്ന സമയം കൊണ്ട് ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ വർക്ക് ചെയ്യുന്നത് ഏതാണ്ട് 25ഓളം ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
രാവിലെ 8 മണിക്കൂർ ജോലിക്ക് പോയി രാത്രി 8 മണിക്ക് വന്നതിന് ശേഷം കണ്ടെത്തിയ സമയത്തിനുള്ളിൽ ഇതുപോലത്തെ ചിത്രങ്ങൾ എന്ന് പറയുന്നത് അത്ഭുതം തന്നെയാണ്. സാധാരണ പെയിൻറ്റ് കൊണ്ട് വരയ്ക്കുന്ന ചിത്രങ്ങളല്ല, മറ്റൊരു സ്റ്റിക്കർ പുതിയൊരു മീഡിയം പരീക്ഷിച്ചുകൊണ്ട് അത് വിജയിച്ച് നമുക്കൊക്കെ ഒരു പ്രത്യേക പ്രദർശന അനുഭൂതി നൽകിയ ചിത്രങ്ങളെ പ്രത്യേകത നമുക്കറിയാം. പിന്നെ എന്താ പറയുക, നമ്മൾ ഒരു അക്രലിക് പെയിൻറ്റ് ചിത്രം വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ച കൊണ്ടൊരു ചിത്രം വരക്കാം. അതിനകത്ത് ചെറിയ തെറ്റ് വന്നാൽ നമുക്കൊരു വൈറ്റ് പെയിൻറ്റ് കൊണ്ട് മായ്ക്കാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ അതിന് ഷെയ്ഡ് കൂട്ടാൻ വേണ്ടി പറ്റും. ഇതങ്ങനെയല്ല, വിപണിയിൽ കിട്ടുന്ന ഫാസ്റ്റ് കളറുകൾ ഉപയോഗിച്ച് വേറൊരു പ്രതലത്തിൽ നിന്ന് എടുത്ത് മറ്റൊരു പ്രതലത്തിലേക്ക് എടുത്ത് വെക്കുക. അത് പിന്നെ എന്താ പറയുക, പിന്നെ വളരെ മനോഹരമായി അതിനെ പോർട്രേറ്റ് ചിത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത്. സാധാരണ
മനോജ് മാത്രമല്ല, മനോജിന്റെ മകനും ഈ രംഗത്ത് സജീവമായിട്ടുണ്ട്. ആ ചെറിയ ചിത്രങ്ങളൊക്കെ നമുക്ക് ചുമരിൽ കാണാൻ കഴിയും. അഞ്ചാം ക്ലാസ്സുകാരുടെ ഈ ചിത്രങ്ങളൊക്കെ നിങ്ങൾ കണ്ടോ? ഇങ്ങനെ നല്ല ചുമര് തൂക്കിയിട്ടിരിക്കുന്നത് എത്ര മനോഹരമായിട്ടാണ് പെൻസിൽ കൊണ്ടൊക്കെ വരച്ചിരിക്കുന്നത്. അപ്പോൾ കുടുംബപരമായിട്ട് മൊത്തത്തിൽ കലാകാരന്മാരാണെന്ന് ചുരുക്കം. എന്തായാലും
കൂടുതലിൻ്റെ അറിവ് വരുന്നത് കഴിഞ്ഞ 2 കൊല്ലം മുമ്പ് മനോജിൻ്റെ ഉൾപ്പെടെയുള്ള ഉണ്ണിമുക്കിലൊരു ക്ലബ്ബ്, യുവചേതന ക്ലബ്ബിലൊരു ആർട്ട് ഇതുപോലെ പ്രദർശനം നടന്നു. അന്ന് ഉണ്ണിയാ ഉദ്ഘാടനം, ഉണ്ണി കാനായി. അപ്പോൾ അന്നേരമാണ് നമ്മൾ മനോജിൻ്റെ ഒരു കഴിവ് അന്ന് മനസ്സിലാക്കി. അപ്പം അന്നേരം നമ്മൾ നാട്ടുകാരെന്നതിൽ, അടുത്ത പൊതുപ്രവർത്തകരെന്നതിൽ കുറച്ചും കൂടി വൈഡായിട്ടുള്ളൊരു ഇത് എവിടെയെങ്കിലും സംഘടിപ്പിക്കണമെന്ന് അന്ന് ഉണ്ണിയോട് നമ്മൾ പങ്കുവച്ചു. പിന്നീട് ഉണ്ണി ലളിതകലാ അക്കാദമിയിലെ മെമ്പറായി വന്നു. അതിൻ്റെ ഒരു ചില സാധ്യതകളെല്ലാം വെച്ചുകൊണ്ട് നമുക്ക് പയ്യന്നൂർ ഇങ്ങനെ തുടങ്ങാൻ വേണ്ടി പറഞ്ഞു. ഇത്
സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരുപാട് ചിത്രങ്ങൾ തീർക്കുന്ന ഇത്തരത്തിലുള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.